ഹായ്, ഞാൻ രേണു സുധിക്ക് എതിരെ ഇട്ട വീഡിയോയുടെ താഴെ കുറേയധികം കമൻറ്റ്സ് വന്നിട്ടുണ്ട്. രേണു സുധി പാവമാണ്. ഞാൻ ഫേസ്ബുക്കിൽ ഇടാൻ പോയില്ല, കാരണം ഫേസ്ബുക്കിൽ ആളെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് പുള്ളിക്കാരത്തി. മെനക്കെട്ട് വന്ന് പച്ചത്തെറി എഴുതി വെക്കുന്നുണ്ട്. നിലവാര തകർച്ചയാണ് ആ സ്ത്രീയുടെ. അപ്പോൾ അവർക്കെതിരെ ഞാൻ മോശം പറഞ്ഞു, അല്ലെങ്കിൽ അവരെ ഞാൻ ഭയങ്കരമായിട്ട് പറഞ്ഞു, അസൂയയാണ്, അവരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ട് വരും. നിങ്ങൾക്ക് മനസ്സിലാവില്ല, എന്നാലും ഒരു റിപ്പീറ്റേഷൻ ആണെങ്കിൽ പോലും ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നു. സത്യത്തിൽ എനിക്ക് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഒരു കാര്യം ബിഷപ്പിനോട് സംസാരിച്ചിട്ട് ഇഷ്ടദാനമാണ് ഈ വസ്തു കൊടുത്തെങ്കിൽ അത് തിരിച്ചെടുക്കാനാണ്. അദ്ദേഹത്തിനോട് ഞാനത് സംസാരിച്ചിരുന്നു, അദ്ദേഹത്തിന് വക്കീലുമായിട്ട് സംസാരിച്ചിരുന്നു. അവർക്കൊക്കെ അതിൻ്റെ നിയമവശം അറിയാം. മിനിറ്റ് കൊണ്ട് ഈ രേണുവിൻ്റെ കയ്യിലിരിക്കുന്ന ഈ വസ്തു, അതായത് ആ കുട്ടികൾക്ക് കൊടുത്ത വസ്തു, ഇദ്ദേഹത്തിന് റദ്ദ് ചെയ്യാം. പതിനൊന്ന് വർഷം വരെയാണ് എൻ്റെ കാലപരിധി. പതിനൊന്ന് വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടദാനം റദ്ദാക്കപ്പെടും. സംശയലേശമന്യേ അവർക്ക് കിട്ടാം. അവർക്കൊണ്ടൊരു കേ കേസ് കൊടുക്കാം. അതിനകത്തൊരു വീട് വെച്ചു എന്ന് പറഞ്ഞ് അതെൻ്റെ വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കേസ് കൊടുക്കാം. ആ കേസ് നിലയ്ക്കത്തില്ല. അതിൻ്റെ കാരണം ഇതിനകത്ത് കക്ഷി ചേരുക എന്നുള്ളത് ഫിറോസ് ആയിരിക്കും. കാരണം അദ്ദേഹത്തിനെയും അത്രത്തോളം അവഹേളിച്ചിട്ടുണ്ട്. ആ വീട് വെച്ച് കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നവരൊറ്റ ചട്ടം കെട്ടിക്കഴിഞ്ഞാൽ പേയ്മെൻ്റ് ഒന്നും തന്നെ ഇവർ ട്രാൻസ്ഫർ ചെയ്യാത്തടത്ത് ഇവർക്ക് ഒരു കാരണവശാലും അതിനകത്ത് അവകാശം പറയാൻ പറ്റത്തില്ല. പക്ഷെ ആ ഫാദർ അങ്ങനെയല്ല കേട്ടോ. അദ്ദേഹം പറഞ്ഞത് ഞാൻ നന്മ ചെയ്യുന്നവനാണ്, എൻ്റെ ഒരു നന്മ പ്രവൃത്തിയാണത്, അവരെന്നോട് എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, എനിക്കത് ചെയ്യാനാകത്തില്ല, അതുകൊണ്ട് ഈ വിഷയം പറയണ്ട, എനിക്കറിയാം, ഇതൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാനിത് ചെയ്യത്തില്ല എന്ന്. അപ്പോൾ ഏകദേശം രേണുവിന് മനസ്സിലായി കാണും അദ്ദേഹത്തിൻ്റെ ഭിക്ഷയാണ് നീ അനുഭവിക്കുന്ന ആ സൗഭാഗ്യം, അത്രയേ ഉള്ളൂ. ഇനി പറയൂ, അങ്ങനെയുള്ളൊരു മനുഷ്യനെ ഇതുപോലെ അവഹേളിക്കുന്നത് നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവർ വന്ന വഴി മറന്നുപോയി. തന്ത എവിടുന്ന് വന്നത്? ഇയാളുടെ ഒറിജിനൽ സ്ഥലം എന്ന് പറയുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ നിന്ന് തേയില നുള്ളാൻ വന്ന് കിടന്ന ഒരു പ്രത്യേകതരം വിഭാഗത്തിലുള്ള ആൾക്കാരായിരുന്നു. അവർ ഇങ്ങോട്ട് മതം കൂടി ഇതിനകത്തേക്ക് വന്നതാണ്. ഇതിനകത്ത് വന്ന് ഈ സുധിയെ വിവാഹം കഴിക്കുന്ന സമയത്തും സുധിയുമായിട്ടുള്ള വിവാഹ ബന്ധത്തിൽ പോലും പല രീതിയിലുള്ള കലർപ്പുകളുണ്ട്. അതിലൊന്ന് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സുധിയുടെ രണ്ടാമത്തെ ഭാര്യ, ആദ്യത്തെ അല്ല രണ്ടാമത്തെ ഭാര്യ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുകയാണ്. അവരെ പറ്റിച്ച് കുതികാൽ വെട്ടി അവരെ കണ്ണ് വെട്ടിച്ചാണ് ഈ സ്ത്രീ അതിനകത്ത് കുത്തി കയറുന്നത്. ഇപ്പം നമ്മൾ ഇതുപോലെ കല്യാണം കഴിച്ച പലരെയും നമ്മൾ എടുത്തു വെച്ച് കൊടുക്കാറുണ്ട്. മറ്റൊരു പെണ്ണിൻ്റെ സ്വാതന്ത്ര്യത്തിൽ അവളുടെ ഇതിനകത്ത് കൈകടത്തുന്ന സ്ത്രീ നല്ലതാണോ? ഇനി അങ്ങനെയല്ല ഇവർ വിവാഹം കഴിച്ചു, ഓക്കെ, അല്ലാതെ തന്നെ ആ സ്ത്രീയെ ഇറക്കി വിട്ട ശേഷം അവർ മോശമായതുകൊണ്ട് വിവാഹം കഴിച്ചു എന്ന് തന്നെ വെക്കാം. സ്വസ്ഥമായി ജീവിക്കുകയായിരുന്നു ഇവർ. എത്ര പേർക്ക് കടം കൊടുക്കാണ്ട്, എത്ര മനുഷ്യർ ഇവർക്കെതിരെ പരാതി പറയുന്നുണ്ടെന്ന് അറിയാമോ? എത്ര പേർക്ക് ഇവർ പണം കൊടുക്കാണ്ടെന്നറിയാമോ? അതെന്തുകൊണ്ട് അവർ പരാതി പറയും? അയാൾ മരണപ്പെട്ടു, ഇനി ചോദിച്ചിട്ട് കാര്യമില്ല എന്നല്ല. ഇയാൾ മരിച്ചപ്പോൾ എത്ര രൂപ അയാളുടെ അവരുടെ പ്രോപ്പർട്ടിയിൽ വന്നിട്ടുണ്ടെന്നറിയാം? I mean അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് വല്ല ഇതുമുണ്ടോ? അതൊന്ന് കാണിക്കാൻ പറയുമോ? രേണുവിന് ഉത്തരവ് ഉണ്ടാകത്തില്ല.
രേണു അയാൾ മരിച്ച ശേഷമാണ് പോയി ഗർഭാലസിപ്പിച്ചത്. ഇത് പറഞ്ഞതാരാണ്? അവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ്. അത്രത്തോളം ഡീപ്പിൽ അടുത്ത് നിന്നൊരു സ്ത്രീ അത് പറഞ്ഞിട്ടും അതുപോലും അങ്ങനെയല്ല ഇങ്ങനെയെന്ന് കള്ളം പറയുന്ന ആ സ്ത്രീക്ക് നമ്മൾ എന്ത് മറുപടി കൊടുക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്? അല്ലയോ പുന്നാര മുത്തേ, നിന്നെ ഞാൻ മടിയിൽ പിടിച്ചിരുത്തട്ടെ എന്നാണോ പറയേണ്ടത്? ഫിറോസ് വെച്ചു കൊടുത്ത വീട്ടിന് ചില ഡാമേജുകളുണ്ട്, അവർ കണ്ടെത്തി. ആ ഡാമേജുകൾ കാണിച്ചുകൊണ്ട് അയാളെ കുറ്റം പറയണു. എന്തടിസ്ഥാനത്തിലാണ് ബിഷപ്പിനെ പറയുന്നതെന്ന് നിങ്ങൾക്ക് അറിയുമോ? ഹാ, അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം. സിമ്പിളാണ്. ഇവളുടെ ലൈഫ് സ്റ്റൈൽ, അവിടേക്ക് വരുന്ന ആൾക്കാരുടെ ബാഹുല്യം, അത്രയും ആൾക്കാർ വന്നു പോയി ബഹളം വെച്ച് ഒച്ചപ്പാടിടുമ്പോൾ തൊട്ടടുത്ത് താമസിക്കുന്ന ബിഷപ്പിന് ഇതൊരു ഡിസ്റ്റർബൻസ് തന്നെയാണ്. പല പ്രാവശ്യം അവരത് വിലക്കിയിട്ടുണ്ട്. ലേറ്റ് നൈറ്റ് പാർട്ടികൾ, ബഹളം, ആർഭാടം, കൂത്ത്, ബഹളം, ഇത് സഹിക്കാൻ വയ്യാതെ ഒന്ന് രണ്ട് പ്രാവശ്യം ബിഷപ്പ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വല്പം സൗണ്ട് കുറയ്ക്കുക, ബാക്കിയുള്ളവർക്ക് ഉറങ്ങണമേ, ഇവർക്ക് ഉറക്കം ഉണ്ടാവത്തില്ലേ, ആൾക്കൂട്ടമാണ്. എന്താ അവിടെ എന്നും കല്യാണമാണോ? എന്തിനാണ് ഈ വീട്ടിലേക്ക് ഇത്രയധികം മനുഷ്യർ വരുന്നത്? സ്വാഭാവികം നമുക്കത് മനസ്സിലാകും. എങ്ങനെയും നിങ്ങൾക്ക് മനസ്സിലാവുന്നോ? വെട്ട വെളുപ്പിനെ ഇവള് ഒരുങ്ങി ഇറങ്ങുമ്പോൾ തന്നെ നാലും അഞ്ചും ക്യാമറയും കൊണ്ട് ചുറ്റും നിൽക്കുകയാണ്. ആ വീട്ടിലേക്ക് വരുന്ന ആൾക്കാർക്കൊരു ഒരു കയ്യും കണക്കുമില്ല. അത്രയധികം മനുഷ്യർ വന്നും പോയി വന്നും പോയി അതൊരു ക്രൗഡഡ് ഏരിയ ആവും എന്നുള്ള പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അഫ്കോഴ്സ് അദ്ദേഹം ആ വസ്തു അവർക്ക് കൊടുത്തത് അത്യാവശ്യം ലോക പ്രശസ്തിയുള്ള ഒരു വ്യക്തിയാണ്. ആ പ്രത്യേകിച്ച് കേരളത്തിൽ അത്യാവശ്യം പ്രശസ്തിയുള്ളൊരു വ്യക്തിയാണ് സുധി. സുധിക്ക് ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള കാര്യം അദ്ദേഹത്തിന് അറിയത്തില്ല. അങ്ങനെ കൊടുത്തത് തന്നെയാണ്. അതിൽ കൂടെ ഒരു സെലിബ്രിറ്റി താമസിക്കുന്നിടത്തേക്ക് പത്ത് പേര് കൂടുതൽ വരും, അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടീസ് ഒന്നൊന്നായി വിറ്റുപോകും, അതിൽ കൂടെ അദ്ദേഹത്തിനൊരു റവന്യൂ ജനറേറ്റ് ആകും. അതും അദ്ദേഹം നന്മ പ്രവർത്തിക്കാണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് കൂടും കൊടുക്കുകയൊന്നുമില്ല കൊണ്ടുപോയി ആർക്കെങ്കിലും കൊടുക്കാനായിട്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ഒത്തിരി പേര് പ്രാരാബ്ദത്തിലും ബുദ്ധിമുട്ടിലുമാണ്. അവർക്കാർക്കും അദ്ദേഹം ഈ വസ്തു കൊടുത്തിട്ടില്ല. അപ്പോൾ കൊടുത്ത വസ്തു, അദ്ദേഹം കൊടുത്ത വസ്തുവിൽ താമസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പച്ച അപരാധം പറയണത് അദ്ദേഹത്തിനെ അവിടുന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അതെത്ര പേർക്ക് മനസ്സിലായി? ഇനി പറയൂ, ഞാൻ ബിഷപ്പിന് വേണ്ടിയിട്ട് അവക്കിട്ട് രണ്ട് പറയാതിരുന്നാൽ അത് മോശമായി പോകത്തില്ലേ? എന്നെ ഇറക്കാൻ പറ്റുമെങ്കിൽ ഇറക്കടി മറ്റവളെ എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്നെ കൊണ്ട് അവളൊക്കെ ഇറക്കാൻ സാധിക്കുമെന്ന് ഞാൻ തെളിയിച്ചതാ. എനിക്ക് സാധിക്കും, പക്ഷെ ബിഷപ്പ് അനുകൂലിക്കുന്നില്ല. ആ മനുഷ്യൻ്റെ നന്മ അത് അനുകൂലിക്കുന്നില്ല. അപ്പം ഇവളെന്ത് ചെയ്യണം? അയാൾ പറയണതൊന്നും കേൾക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അയാളെ അവമതിക്കാതിരിക്കാനുള്ള മാനസിക എളുപ്പം കാണിക്കണ്ടേ? വിഷപ്പാമ്പ് എന്ന് പറയുക മാത്രമല്ല, അയാളെ ഞാൻ അങ്ങോട്ട് ചെന്ന് അടിക്കും എന്നാണ് ഇവൾ ഒച്ചത്തിൽ പറഞ്ഞത്. ആകെ മൊത്തത്തിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? മൊത്തത്തിൽ വിഷജന്തുവാണ് ആ സ്ത്രീ എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവളോട് എന്ത് മര്യാദയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇനി ഇവക്ക് സപ്പോർട്ടീവായിട്ട് വേറൊരു യൂട്യൂബറുണ്ട്, സജീന. ഈ സ്ത്രീ ഇവളാരെന്ത് പറഞ്ഞാലും അവരെയൊക്കെ തള്ളയ്ക്കും തന്തയ്ക്കും മുത്തിക്കും തെറി വിളിക്കുകയാണ്.
അതെന്തിനാണ് അങ്ങനെ ചെയ്യണത്? നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമാണ്, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പറയൂ, അവരിലൂടെ നിങ്ങൾക്ക് റീച്ച് ഉണ്ടാവട്ടെ. ഇപ്പം ഏതോ ഒരു ടെലിഫിലിമിലൊക്കെ പുള്ളിക്കാരത്തി അഭിനയിക്കുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യം, സൂപ്പറാ, അതൊക്കെ നല്ലതാ, ആയിക്കോട്ടെ. ഈ വെച്ച് കെട്ടും ഇതും കൊണ്ട് നടക്കുന്ന എവള് ബാക്കിയുള്ളവരുടെ തലയിലിട്ട് കുത്തി കയറിയാൽ ബാക്കിയുള്ളവർ മിണ്ടാതെ കേട്ടോണ്ടിരിക്കണോ? എന്തടിസ്ഥാനത്തിലാണ്? ഞാൻ ഭയങ്കര സുന്ദരിയാണ്, ഞാൻ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരത്തി ഇതൊക്കെ കാണിക്കുന്നത്. എല്ലാവർക്കും അവരവരുടേതായ സൗന്ദര്യമുണ്ട്. ആരും എങ്ങും എത്തിയില്ല, ഞാൻ എവിടെയോ എത്തി എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്നവർക്ക് ദേഷ്യം വരുകയില്ലേ? സ്പെഷ്യലി ഞാൻ വിധവയാണ്, എനിക്കറിയാം അതിൻ്റെ സ്ട്രഗിൾ എന്താണെന്ന്. ഒരു കുട്ടീനെ വളർത്തിക്കൊണ്ട് വരാൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. ഈ കുട്ടീനെ വളർത്തുന്നെന്ന് പറയുന്നതല്ലാതെ ഇവളവിടെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവളെ ചേട്ടത്തി ആരും അപ്പുറത്തും കണ്ട വാടക വീടെടുത്തിട്ട് അച്ഛൻ്റെ അമ്മേരെയും കൂടെ അവിടെയാണ്. നമ്മളത് കണ്ടതല്ലേ? ആ പയ്യൻ പോയി വീഡിയോ എടുത്തപ്പോൾ നമ്മൾ കണ്ടതല്ലേ? എന്തുകൊണ്ടാണ് സുധിക്ക് കിട്ടിയ ട്രോഫിയെല്ലാം കട്ടിലിൻ്റെ അടിയിലേക്ക് പോയത്? അതങ്ങനെയാണ് ആ കുട്ടികൾ നമുക്ക് കാണിച്ചു തന്നത്. ഇതിൽ പരം ഒരു എവിഡൻസ് ഞാൻ തരണോ? അവൾ അയാളെ കൺസേൺ ചെയ്യുന്നത് എന്താണെന്ന് അതിൽ നിന്ന് വ്യക്തമല്ലേ? എന്നിട്ട് നമ്മളൊരു വിധവയായി എന്ന് വെക്കുക. ഞാൻ ഇപ്പം വിവാഹം കഴിക്കുമോ, എപ്പം വിവാഹം കഴിക്കും, ഞാൻ അത് കഴിയുമ്പോൾ വിവാഹം കഴിക്കും, ഇൻഷുറൻസ് പൈസ കിട്ടുമ്പോൾ ഞാൻ വിവാഹം കഴിക്കും, അപ്പം ഞാൻ വേറെ വീട്ടിൽ പോകും, ഇങ്ങനെയാണോ പറയുക വിധവകൾ? നിരന്തരം ഇതാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം മരിച്ചു, ഓക്കെ. ആ ഒരു മരണത്തിൻ്റെ ഇതിനകത്ത് വെച്ചാണ് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രിവിലേജ് നിങ്ങൾക്ക് കിട്ടിയത്, അത് വെച്ചാണ്. അങ്ങനെയുള്ള നിങ്ങൾ അതും കൊണ്ട് മിണ്ടാതെ പൊത്തിക്കൊണ്ടിരിക്കണമോ? നിങ്ങൾ ഇത്തരം സ്റ്റേറ്റ്മെൻറ്റ് പറയണം. ഇനി അവരൊന്ന് ചോദിക്കുന്നു, എനിക്ക് ഉത്തരം പറയണ്ടേന്ന് പറയും. ചോദ്യം ചോദിക്കുന്നവരോട് ഒറ്റ മറുപടിയല്ലേ പറയണം, നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? ഞാൻ മരിച്ചുപോയ സുധിയുടെ ഭാര്യയാണ്, നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വരുന്നു എന്നോട് ഇത് ചോദിക്കാൻ? ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങി നിൽക്കത്തില്ലേ? വിവാഹം കഴിക്കണ്ട എന്നല്ല, ഞാൻ വിവാഹം കഴിക്കും കേട്ടോ, ഞാൻ അത് ചെയ്യും കേട്ടോ, ഞാൻ ഇത് ചെയ്യും കേട്ടോ, എല്ലാവർക്കും അസൂയാണ് കേട്ടോ, എന്താണ് അങ്ങനെ പറയുന്നത്? ഒരു കോമൺ സെൻസ് വേണ്ടേ? നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഭിക്ഷ എന്ന രീതിയിൽ വാങ്ങിയെടുത്ത വസ്തു, ആ വസ്തുവകകൾ സ്വസ്ഥമായി ഉപയോഗിക്കാൻ അയാളോട് ഒരല്പം മാനേഴ്സും കൂടെ കാണിക്കാനുള്ള വലി വലിപ്പം കാണിക്കണം. പകരം അയാളെ വൃത്തികേടിൻ്റെ പുറത്ത് വൃത്തികേട് മാത്രമാണ് ഈ സ്ത്രീ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്കൊന്നേ പറയാനുള്ളൂ, മുട്ടിപ്പായിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ സാധാരണ ക്രിസ്ത്യൻസ് ഒരു പ്രാർത്ഥന റെഗുലറായിട്ട് പറയാറുണ്ട്, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ, ആ എൻ്റെ ദൊണ്ണം വലിയ പിഴയെന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ചങ്ങോട്ട് പ്രാർത്ഥിച്ചേക്കാം, അത്രയേ ഉള്ളൂ. നല്ല ഭൂമിയാണ്, നല്ല നിരപ്പായ ഭൂമിയാണ്, അത്യാവശ്യത്തിൽ കൂടുതൽ എല്ലാ ഫെസിലിറ്റീസും നിയർ ബൈ ആയിട്ടുണ്ട്, എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഉണ്ട്. സെൻറ്റിന് മിനിമം മിനിമം ടു ലാക്സിന് മേളിലേ പോവുള്ളൂ. അങ്ങനെയുള്ള കണ്ണായ സ്ഥലത്ത് ഏഴ് സെൻറ്റ് സ്ഥലം കണ്ണ് മടച്ച് ഇവക്ക് എഴുതി കൊടുത്തത് ഇപ്പം തെറ്റായെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒന്നും ചെയ്യത്തില്ല, അത് റിട്ടേൺ എടുക്കത്തില്ല. അതിന് അദ്ദേഹത്തിൻ്റെതായ ന്യായങ്ങളുണ്ട്. നന്ദിയുള്ളവളാണെങ്കിൽ വായും പൊത്തി മിണ്ടാതിരിക്കണം, അല്ല ചലഞ്ച് ചെയ്യരുത്. ചലഞ്ച് ചെയ്താൽ ഞാൻ സഭക്കാരടുത്ത് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, അദ്ദേഹം ബിഷപ്പായി പ്രവർത്തിക്കുന്ന സഭക്കാർ ഇനിഷ്യേറ്റീവ് എടുത്ത് അദ്ദേഹത്തിനെ അപമാനിക്കുന്ന ഈ രീതിയിൽ നിന്ന് അദ്ദേഹത്തിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ ഈ പറയുന്ന വീട് ഇവളെ ഒഴിപ്പിച്ച് അത് അനാഥാലയമാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ മുതിയോരില്ലം പോലെ എന്തെങ്കിലും ചെയ്യണം. അവിടെ വയസ്സായ ആൾക്കാരെ താമസിക്കാനുള്ള ഒരു ഇടമാക്കി മാറ്റണം. ഇവളെ അവിടെ നിന്ന് ഇറക്കി വിടണം. അതിന് സഭക്കാരാണ് ഇടപെടേണ്ടത്. അച്ഛനെ നിർബന്ധിക്കണം. അതാണ് ചെയ്യേണ്ടത്. ഞാൻ പറയാവുന്നതിൻ്റെ പരമാവധി അദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹത്തിന് മനസാക്ഷി അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഏകദേശം രേണുവിന് മനസ്സിലായില്ലേ നിന്റെ ഞാലിമേ കളി എന്താന്ന്? ചെയ്യാൻ കഴിയും, നിമിഷ നേരം കൊണ്ട് ഇത് റദ്ദാക്കാം. നിന്നെയും നിന്റെ ആ മൈക്കാട് തങ്കച്ചനെയും ചെവിക്ക് പിടിച്ച് പുറത്താക്കാനും പറ്റും, നൂറ് ശതമാനം പറ്റും. പക്ഷെ അദ്ദേഹം അത് ചെയ്യാത്തത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പം. ആ മനസ്സിൻ്റെ വലിപ്പത്തിൽ നീ കളിയാക്കുകയും നീ അടിക്കാനും കുത്താനുമായിട്ട് അങ്ങോട്ട് തള്ളി കയറുകയും ചെയ്താൽ കാലേ വാരി അദ്ദേഹം നിലത്തടിക്കും. ഇന്നവരെ അദ്ദേഹം ഇത് എവിടെയെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടോ? ഈ ഒരു അവസ്ഥ ഇവിടെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ വീടുണ്ട്, പക്ഷെ അദ്ദേഹം അവിടെ കിടക്കുന്നത് ഏതെങ്കിലും കസ്റ്റമർ വന്നാൽ ഒന്ന് രണ്ട് കച്ചവടമല്ല, ഒരുപാട് കച്ചവടം ഇവർ അവിടുന്ന് തട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇത് കേസിൽ കിടക്കുന്ന വസ്തുവാണെന്ന് ഇവർ പറഞ്ഞ് പലരെയും പായിച്ചിട്ടുണ്ട്. അതായത് ആർക്കും വിറ്റുപോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ മൊത്ത വസ്തുവും ഇവക്ക് കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഓടിക്കയറുന്ന രീതി കണ്ട ഇവളുടെ സ്വന്തം വീട്ടിലേക്ക് ഓടിക്കയറുന്ന കണക്കാണ്. ഇവക്കവിടെ യാതൊരു അധികാരവുമില്ല, ഒരവകാശവുമില്ല. അദ്ദേഹം കൊടുത്ത ദാനമാണത്. ആ ദാനം വാങ്ങി നക്കിയിട്ട് മിണ്ടാതെ അവിടെ ഇരിക്കുന്നതിന് പകരം അദ്ദേഹത്തിന് ഇനി പറയാനായിട്ടൊന്നുമില്ല എന്നുള്ളതാണ് വസ്തുത. എല്ലാവരെയും അങ്ങനെയല്ല, ആരൊക്കെ കൊടുത്തോ കൊടുത്തവർക്കൊക്കെ നല്ല കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടം അതാണ്. ആർക്ക് നല്ല ചെയ്യുന്നോ അവരെ വായിന്ന് തെറി കേൾക്കുക എന്നുള്ളതൊരു ഒരു യോഗമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് വസ്തുത. ഇനി ഈ രണ്ട് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ട് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഈ സഭയിലെ അംഗങ്ങളും അവിടുത്തെ നാട്ടുകാർ മനസ്സിലാക്കാൻ പറയണേണ്, അച്ഛൻ വല്ലാത്തൊരു ത്രെട്ടിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ജീവന് ഭീഷണിയുണ്ട്. അദ്ദേഹം അവിടുന്ന് മാറിപ്പോയിട്ടില്ല അച്ഛാ, ഇവരെന്തെങ്കിലും കയ്യാങ്കളി കാണിച്ചു കളയും. ദയവ് ചെയ്ത് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിനെ അവിടുന്ന് മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കള്ള് കുടിച്ച് അവിടെ കിടന്ന് ആർത്തട്ടസിച്ച് വളരെ ശബ്ദത്തിൽ ഫോ പാട്ടുമിട്ട് അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാനുള്ള അവസരം പോലും നിഷേധിച്ച് അത്രയും ബഹളങ്ങൾ കാണിക്കുന്ന ഒരു വൃത്തികെട്ട ഫാമിലിയാണ് അത്. ഇത് അദ്ദേഹം പറഞ്ഞതല്ല, ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് പറഞ്ഞത്. കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോ ആയി ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും വിത്ത് എവിഡൻസ്. കാരണം ഇത് പറയാതെ പോയാൽ ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാനതാ പറഞ്ഞത്, ഫാക്റ്റ് ഇല്ലാതെ ഞാൻ പറയത്തില്ല, തെളിവില്ലാതൊന്നും ഞാൻ പറയത്തില്ല. അതുകൊണ്ടാണ് മെനക്കെട്ടിരുന്ന് ആ തെളിവും കൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ യൂട്യൂബേഴ്സ് എല്ലാം പറയുന്നു രേണുവിനെ എടുക്കരുത് എന്നുള്ളത്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ കാര്യം കൂടെ ഒന്ന് ഇനിഷ്യേറ്റീവ് എടുക്കുക. കാരണം അതിനകത്ത് നടക്കുന്നത് അത്രയും വലിയ അനീതിയാണ്. ആ മനുഷ്യൻ പ്രാർത്ഥനാ നിർഭരനായി അതിനകത്തിരിക്കുന്നതാണ്. ഒരു കുടില് പോലുള്ള ഒരു സംഗതിയാണ് അത്, വലിയ ആർഭാടമുള്ള സംഗതിയൊന്നുമല്ല. അവിടെ സ്വസ്ഥമായിരിക്കുന്ന മനുഷ്യന് സ്വസ്ഥത കെടുത്തുന്ന തരത്തിൽ കള്ള് കുടിച്ചിട്ട് പച്ചത്തെറി വിളിക്കുന്ന മൈക്കാടും മൈക്കാടിൻ്റെ മോളും അവിടുന്ന് ഇറങ്ങി പോവുക എന്നുള്ളതാണ്. അദ്ദേഹം ഈ വീടും പരമ്പും അവർക്ക് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരൊറ്റ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, സുധിയുടെ അമ്മയും സുധിയുടെ മക്കളും അവിടെ സ്വസ്ഥമായി കഴിയണമെന്ന്. എന്നാൽ സുധിയുടെ അമ്മ വരികയോ സുധിയുടെ മൂത്ത മോൻ അവിടെ വരികയോ ഒന്നുമില്ല. പകരം വരുന്നത് ഈ പേക്കൂത്തുകളും റൗഡി കൂട്ടങ്ങളുമാണ്.
ഇനി പറയൂ, ഞാൻ ചെയ്തത് തെറ്റാണോ? ഞാൻ ഇതിനെതിരെ പ്രതികരിച്ചത് തെറ്റാണെന്നാണോ? അവർക്ക് തോന്നിവാസം കാണിച്ച് കൂത്തടിച്ച് നടക്കാനുള്ള അവകാശമുണ്ട്, അതിലൊന്നും ഒരു തർക്കവുമില്ല. എല്ലാം വെച്ച് കെട്ടാണ്. അത് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടു കാണുമല്ലോ, വെച്ച് കെട്ടാണ്. അതിൻ്റെ ആ ആ ഒരു വേരിയേഷനാണ് നിങ്ങൾ കണ്ടത്, ഒന്ന് മുകളിലും ഒന്ന് താഴെയൊക്കെ ആയിട്ട്. ഈ വെച്ച് കെട്ടും കെട്ടിക്കൊണ്ട് നടന്നിട്ടും അഹങ്കാരത്തിന് തെല്ലെങ്കിലും കുറവ് ഈ സ്ത്രീക്കുണ്ടോ? ഇത് പറയാതെ പോകുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. എൻ്റെ ഉത്തരവാദിത്തമായിട്ട് ഞാൻ കണക്കാക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ ഒരു കാര്യമുണ്ട്, അസൂയാണോ എന്ന് ചോദിച്ചു. പിന്നെ എനിക്ക് ഭയങ്കര അസൂയ. കാരണം എനിക്ക് അവളോളം മൊഞ്ചില്ല, എനിക്ക് അവളെപ്പോലെ ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഇല്ല, എനിക്ക് അവളെപ്പോലെ വീടില്ല, എനിക്ക് അവളെപ്പോലെ തന്നെ ബന്ധുക്കളില്ല, ആരുമില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര അസൂയ വരാൻ ചാൻസ് ഉണ്ട്. ഒന്നും പറയാനില്ല. Thank you.